ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. നിങ്ങളെ വാഹനങ്ങളിൽ OIL LEAK ഉണ്ടോ? എഞ്ചിൻ OIL LEAK നിസ്സാരമായിട്ട് വെച്ചേക്കരുതെന്ന് പലപ്പോഴും പറയാനുള്ള കാരണം എന്താണ്? അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ വിശദമായി ചെറുതായിട്ട് നോക്കാം. അതായത് എഞ്ചിൻ OIL LEAK വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ പൊതുവെ എല്ലാവരും വിചാരം എന്തുവാ, എഞ്ചിൻ OIL LEAK വന്ന് ഓയിൽ തീർന്നിട്ട് വണ്ടി വഴിയിൽ എഞ്ചിൻ പിടിച്ച് നിൽക്കും എന്നുള്ളതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അത് മാത്രമല്ല ഈ OIL LEAK നിസ്സാരമായി കാണരുത് എന്ന് പറയാനുള്ള കാരണങ്ങൾ. ഇപ്പം നല്ല രീതിയിൽ ഡീപ്പായിട്ട്, അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴോ സ്റ്റാർട്ട് ചെയ്യാത്ത സാഹചര്യത്തിലോ എങ്ങനെ ആയിക്കോട്ടെ, നല്ല രീതിയിൽ ഓയിൽ വന്നുകൊണ്ടേയിരിക്കുന്ന സാഹചര്യം, അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു കാരണവശാലും വണ്ടി ഓടിക്കരുത്. കാരണം എന്ന് വെച്ചാൽ എഞ്ചിൻ ഓയിൽ പെട്ടെന്ന് തീരാനും നേരത്തെ പറഞ്ഞ കണക്ക് എഞ്ചിൻ ഡാമേജ് ആകാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. പക്ഷേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എഞ്ചിൻ ഓയിൽ കുറയുമ്പം എല്ലാ വാഹനങ്ങളിലും എഞ്ചിൻ ഓയിലിൻ്റെ വാർണിംഗ് ലൈറ്റ് ഉണ്ട്. ഈ കാണുന്ന പോലെ ഓയിൽ ലൈറ്റ് കാണുകയാണെങ്കിൽ വണ്ടി ഒതുക്കിയിടുക. കാരണം കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം വണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ഓയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഒരു കാരണവശാലും അത് കറക്റ്റ് ചെയ്യാതെ വണ്ടി ഉപയോഗിക്കരുത്. തുള്ളി തുള്ളിയായിട്ട് എവിടുന്നെങ്കിലും ചെറിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ലീക്ക്, ഈ ലീക്കും അത് കണക്കിന് മറ്റൊരു ടൈപ്പ് ലീക്ക് കാണാറുണ്ട്. എങ്ങനെയാ വെച്ചാൽ ഒരുമാതിരി പടർന്ന് പിടിച്ച കണക്ക് വന്നിട്ട് എല്ലാ ഭാഗത്തോട്ടും സ്പ്രെഡ് ആവുന്ന പോലുള്ള ഒരു ലീക്ക് വരുന്നുണ്ട്. അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ലീക്കാണ്, പക്ഷേ അത് ഓയിൽ ലീക്കാണ്. ഇപ്പോൾ ഈ രണ്ട് ലീക്കും ഏറ്റവും കൂടുതൽ വിഷയമാണ്. ഇപ്പോൾ തുള്ളി തുള്ളിയായിട്ടുള്ള ലീക്ക് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഓയിൽ ടോപ്പപ്പ് ചെയ്ത് ഓടാൻ ഓടാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ ഒരു ഉദാഹരണമായി ഈ ഒരു വാഹനം, ഒരു സ്വിഫ്റ്റാണ്, സ്വിഫ്റ്റ് ഡീസലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഈ ഒരു എഞ്ചിൻ ഓയിൽ, ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ ഓയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ലീക്ക് ഉണ്ടായിരുന്നു. ഈ വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു വാഹനവുമാണ്. അപ്പോൾ ഇതിൻ്റെ ലീക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഇപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ മൊത്തം എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കണക്ക് തന്നെ ഇതിൻ്റെ ടൈമിംഗ് കവർ, ടൈമിംഗ് കവർ ഇപ്പം ഇളക്കിയിട്ട് റീസെറ്റ് ചെയ്തതാണ്. ടൈമിംഗ് കവറിൻ്റെ ഭാഗത്ത് നിന്നും ഇൻസ്പെക്ഷൻ്റെ ഡോറിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ലീക്ക് വന്നു എന്നും പറഞ്ഞിട്ട് എഞ്ചിന് ഓയിൽ തീർന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കുറവായിരിക്കും. അങ്ങനെ വരണ ഒരു സാധ്യത വരണമെന്നുണ്ടെങ്കിൽ കുറേ നാളെടുക്കും എന്നുള്ളതാണ്. അപ്പം ആ ലീക്കിൻ്റെ ഡെപ്ത് അനുസരിച്ച്, അതായത് എത്രത്തോളം ലീക്ക് ഉണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് എഞ്ചിൻ ഓയിൽ തീർന്ന് എഞ്ചിൻ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പക്ഷേ ഇവിടെ വരുന്ന സാഹചര്യം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ വരുന്നത് എവിടെയാണെന്നറിയാമോ? ചില വാഹനങ്ങളുടെ എന്ന് വെച്ചാൽ ഇപ്പം ഇന്നോവ പോലുള്ള വാഹനങ്ങൾക്ക് ഇപ്പം നമ്മളൊരു എക്സ്പീരിയൻസ് പറയണം. ഇപ്പം അത്തരത്തിൽ എക്സ്പീരിയൻസ് കിട്ടാത്തവർ ചിലപ്പം പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയാം, അത് കുഴപ്പമില്ല. അപ്പോൾ അതിലെ സംഭവം എന്ന് വെച്ചാൽ വാൾഡോറിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ നല്ല രീതിയിൽ ലീക്കായിട്ട് അതിൻ്റെ ബെൽ ഹൗസിങ്ങിൻ്റെ ഉള്ളിൽ ആ ഒരു OIL LEAK എത്തിപ്പെട്ട് ക്ലച്ച് കംപ്ലൈൻ്റ് ആയ സംഭവമൊക്കെ നമുക്ക് ധാരാളമായിട്ട് കിട്ടും. ഒരു നാലഞ്ചെണ്ണത്തിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കണക്ക് തന്നെ സാധാരണഗതിയിൽ ഇപ്പം ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലുകൾ വല്ലതും ലീക്കായാലൊക്കെ തീർച്ചയായിട്ടും ക്ലച്ചിനെയൊക്കെ അത് ബാധിക്കാറുണ്ട്. പക്ഷേ വാൾഡോർ ലീക്ക് ആകുമ്പോഴത്തേക്ക് ബാധിക്കുക എന്നുള്ളത് വലിയൊരു വിഷയമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അതാ ഈ ഒരു വാഹനത്തിൻ്റെ അടുത്തോട്ട് വരികയാണെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ചു തന്നു ഗിയർ ബോക്സിൻ്റെ ഭാഗത്തായിട്ട് OIL LEAK ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് OIL LEAK വന്നു വെച്ചാൽ ഇതിൻ്റെ വാൾഡോറിൻ്റെ ഭാഗത്തായിട്ട് ഫിറ്റ് ചെയ്തേക്കുന്ന ഇതിൻ്റെ ഹൈ പ്രഷർ പമ്പ്, അതായത് ഡീസലിൻ്റെ ഹൈ പ്രഷർ പമ്പും അതുപോലെ തന്നെ ഇതിൻ്റെ വാക്വം പമ്പും ഫിറ്റ് ചെയ്തേക്കുന്ന ഭാഗത്ത് നിന്നും ആ ഓറിങ്ങൊക്കെ പഴകിയിട്ട് വന്ന ലീക്കാണ്. അപ്പോൾ അത് നേരെ വന്ന് ഒലിച്ചിറങ്ങുന്ന ഏത് ഭാഗത്താണ്? ബെൽ ഹൗസിങ്ങിൻ്റെ ഭാഗത്തായിട്ടാണ്. ഇപ്പം എന്തെങ്കിലും കാരണവശാൽ ഇത് ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ ഉറപ്പായിട്ടും അത് ക്ലച്ചിനെ നശിപ്പിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് നമ്മുടെ ഹോസുകൾ. ഇപ്പം വെള്ളത്തിൻ്റെ ഹോസ് ആയിക്കോട്ടെ, ഇനിയിപ്പം ഓയിലിൻ്റെ ഹോസുകളായിക്കോട്ടെ, ഓയിലിൻ്റെ ഹോസുകൾ താരതമ്യേന ഓയിലിൻ്റെ ഹോസേജുകൾ പാസ്സാകുന്ന പണ്ടത്തെ കാലത്തെ വണ്ടികളെ കണക്കല്ല, മൊത്തവും അങ്ങനെ അത്ര കണ്ട് ഭയങ്കര റബ്ബർ ഹോസുകളും കാര്യങ്ങളൊന്നും കാര്യമായി ഓയിൽ ഹോസുകൾ വരുന്ന ഓയിൽ സർക്കുലേഷൻ വരുന്ന ഹോസുകൾ വരാറില്ല. എന്നാലും കൂളൻ്റ് ഹോസുകളുടെ മുകളിൽ ഈ ചൂടായ ഓയിൽ വന്ന് വീഴുകയും മുകളിൽ നിന്ന് ഈ ഒരു ഹോസിനെ ഡാമേജ് ആക്കാൻ തുടങ്ങുകയും ചെയ്യും. ഒരു ഉദാഹരണം പറയാനുള്ള ഒരു ഹോസ് എടുത്തവനെ ഈ കാണുന്നത് ഓയിൽ സർക്കുലേഷൻ ചെയ്യുന്ന ഓസ് അല്ല, എന്നിരുന്നാൽ തന്നെ ഇത് പി സി ബിയുടെ ഇതിൻ്റെ പോസിറ്റീവ് ക്രാങ്കേസ് വെന്റിലേഷനിൽ ഓയിൽ സെപ്പറേറ്റർ വരുന്നതിൻ്റെ ഓസാണ്. അപ്പോൾ ഇതിപ്പം ഒരു കൂളൻ്റ് ഓസാന്ന് വിചാരിച്ചോ, കൂളൻ്റ് ഓസും അത് കണക്ക് തന്നെ ഓയിലിൻ്റെ ഓസും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ ആ ഓയിൽ ലീക്ക് ആവുന്ന ഓയിൽ ഇതിൻ്റെ മുകളിൽ കൂടെയാണ് നിരന്തരം പയ്യെ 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 വന്നുകൊണ്ടിരിക്കുന്നത്. ചൂടായ ഓയിലായിരിക്കും വരുന്നത്. അത് കണക്ക് തന്നെ എഞ്ചിൻ്റെ ചൂടും കൂടെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ഡാമേജ് ആവാനും ഈ ഓസ് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പൊട്ടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് പറയുന്നൊരു കേസ് കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അതുകൊണ്ട് ഇത്തരത്തിൽ ഓസുകൾക്ക് ഡാമേജ് ആകും എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത് നമ്മളെ സമയം കണക്കിരിക്കും പൊട്ടുന്നതും മറ്റു കാര്യങ്ങളും. അപ്പം OIL LEAK കൊണ്ട് വണ്ടിയുടെ ഓസുകൾ ഏതെങ്കിലും രീതിയിൽ ഡാമേജ് ആയി കൂളൻ്റ് ലീക്ക് ആവാനും ഓവർ ഹീറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കത് പറഞ്ഞു വരുന്ന രീതി എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇത് പി സി ബിയുടെ അല്ലെങ്കിൽ ഓയിൽ സെപ്പറേറ്ററിൻ്റെ ഓസാണ്. ഇത് ഈ ഭാഗം വെച്ച് വെടിച്ചു പോയതാണ്. നമ്മളിപ്പം അത് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഹാർഡായിട്ടുണ്ട്. പിന്നെ വരുന്നൊരു പ്രശ്നം, ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ബോധ്യപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ വരുന്നൊരു വിഷയം എന്ന് വെച്ചാൽ ഈ ടൈമിംഗ് കവറിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ വരുന്ന OIL LEAK ആക്സസറി ബെൽറ്റിലൊക്കെ വന്ന് വീഴും. ഇപ്പം OIL LEAK പല സൈഡിൽ നിന്ന് പല രീതിയിൽ വരും. ചിലപ്പം വാൾഡോറിൻ്റെ ലീക്ക് തന്നെ കാലക്രമേണ ഇപ്പോൾ OIL LEAK വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഇതറിയോ, ഓയിൽ ഭയങ്കര ലീക്കൊന്നുമില്ല, ചെറിയ ലീക്കുള്ളൂ. ഇങ്ങനെ ഓയിൽ പയ്യെ അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് സൈഡിൽ കൂടെ ഇറങ്ങിയാണ് വണ്ടി. എൻജിൻ ചൂടാവുന്നതിനനുസരിച്ച് ഈ ഓയിലിൻ്റെ ഒഴുക്ക് കൂടും. ഒഴുക്ക് കൂടിയിട്ട് കുറച്ച് സ്പീഡിൽ താഴോട്ട് വരാൻ തുടങ്ങും. അത് കണക്ക് തന്നെ ഇപ്പം ആക്സറി ബെൽറ്റ്, ഈ ആക്സറി ബെൽറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പം ഓയിൽ ലീക്കും ആക്സറി ബെൽറ്റും തമ്മിൽ ഒരുപാട് വലിയൊരു ബന്ധമുണ്ട്. അതായത് ഞാൻ ഹെഡ് പണിഞ്ഞിട്ടുണ്ട്. അതായത് OIL LEAK കാരണം ഹെഡ് ഡാമേജ് ആയ ഒരു വണ്ടിയുടെ ഹെഡ് പണിഞ്ഞിട്ടുണ്ട്. ആ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓയിൽ തീർന്നിട്ടോ ഓയിൽ കയറായിരുന്നിട്ടോ ഒന്നുമില്ല. അതെന്ന് വെച്ചാൽ എർട്ടിഗയാണ്, വണ്ടി എർട്ടിഗയായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ആക്സറി ബെൽറ്റിലോട്ട് വാൾഡോറിൻ്റെ ഭാഗത്ത് ഇൻസ്പെക്ഷൻ കവറിൻ്റെ ഭാഗത്ത് നിന്ന് ലീക്ക് വന്നു. പഴക്കം കൊണ്ടൊക്കെയാണ് വരുന്നത്. ഈ ഭാഗത്തൊക്കെ വരുന്ന പാക്കിങ് കാര്യങ്ങളൊക്കെ ഡാമേജ് ആവുക, അതിനൊക്കെ നമ്മളിടുന്ന ബോണ്ടും കാര്യങ്ങളൊക്കെ പഴക്കം കൊണ്ടൊക്കെ എന്തെങ്കിലും വിഷയങ്ങൾ വരിക, അങ്ങനെ വരുമ്പോഴത്തേക്ക് വരുന്ന ലീക്കാണ്. ഈ ലീക്ക് നേരെ വന്നിട്ട് ആക്സറി ബെൽറ്റ് വീഴും. ആക്സറി ബെൽറ്റ് വീഴുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ആക്സറി ബെൽറ്റ് പതുക്കെ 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 നല്ലോണം ഓയിലിൽ കുതിർന്നിട്ട് സ്ലിപ്പാകാനും, അത് കണക്കിന് ഈ ഒരു പി കെയുടെ ഇപ്പം പി കെ ബെൽറ്റ് എന്നതിന് പറയുന്നത് ഈ കുഴി വരുന്ന ഭാഗങ്ങൾ വെച്ചൊക്കെ കട്ടാവാനും ഇതിങ്ങനെ നാര് നാര് പോലെ ഇളകി വരാനും അത് ടൈമിങ്ങിൻ്റെ ടൈമിംഗ് ചെയിൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ടൈമിംഗ് ബെൽറ്റ് ആയിക്കോട്ടെ ഇതിൻ്റെ ഉള്ളിലേക്ക് പയ്യെ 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 അടിച്ച് കയറാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ചെന്ന് അന്ന് വർക്ക് ചെയ്ത വണ്ടി എന്ന് വെച്ചാൽ വഴിയിൽ വെച്ചിട്ട് വണ്ടി ഓഫായി പോയിട്ട് ചെന്നതാണ്. അത് ചെന്നപ്പോഴത്തേക്കെന്ന് വെച്ചാൽ അതിൻ്റെ പുള്ളിയുടെ അകത്തോട്ട് ഫുള്ളും ഇത് കണക്ക് ബെൽറ്റ് ചുരുണ്ട് ഫുൾ അകത്തോട്ട് കയറി ടൈമിങ് സ്ലിപ്പായി പോയി. അങ്ങനെ വാൽവിന് ഡാമേജ് വന്നിട്ടാണ് അവസാനം അത് ഇളക്കേണ്ടി വന്ന ആ ഒരു വാഹനം. ഒരു ചെറിയ ഉദാഹരണം വേണമെങ്കിൽ കാണിച്ചു തരാം. ദാ ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്തോട്ട് നോക്കിയേ, ഈ ഒരു എഞ്ചിൻ്റെ ആക്സറി ബെൽറ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് വരുന്ന OIL LEAK, ഇത് ടൈമിംഗ് ചെയിൻ അല്ല, ഇതിൽ വരുന്നത് വെച്ചാൽ ടൈമിംഗ് ബെൽറ്റാണ്. ഇതിൽ വരുന്ന ഈ ഒരു ടൈമിംഗ് കവറിൻ്റെ ഉൾഭാഗത്ത് ഇതിന് ഉള്ളിൽ നിന്ന് മാത്രമേ OIL LEAK വരുള്ളൂ. അപ്പം ഈ ഒരു OIL LEAK ഏതെങ്കിലും രീതിയിൽ നമ്മൾ ആക്സറി ബെൽറ്റിനെ ബാധിച്ചു തുടങ്ങിയാൽ ആക്സറി ബെൽറ്റ് ഡാമേജ് ആകും, പൊട്ടും. പൊട്ടിയതിന് ശേഷം ഇപ്പം നമ്മൾ ഓട്ടത്തിൽ പൊട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് ചുറ്റിക്കറങ്ങി ഇതാ ഈ ഒരു വൈബ്രേഷൻ ഡാമ്പർ അല്ലെങ്കിൽ ഒരു എൻജിൻ പുള്ളിയുടെ അകത്തൂടെ ഈ ഒരു ഉൾഭാഗത്തൂടെ ചുറ്റുകയാണെങ്കിൽ അകത്തോട്ട് കയറിയിട്ട് ടൈമിങ് സ്ലിപ്പാവും. ഇത് ടൈമിംഗ് ചെയിൻ വരുന്ന വാഹനത്തിൽ എങ്ങനെ ബാധിക്കുമെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ സ്ലിപ്പായി ഉള്ളിലോട്ട് കയറി പിന്നെയും ഇട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് പയ്യെ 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 ഓയിൽ സീലിനെ ഡാമേജ് ആക്കാനും ഓയിൽ സീൽ വഴി ഉള്ളിലേക്ക് കയറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കാര്യം വെച്ചാൽ എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ വരുന്ന മറ്റൊരു വിഷയമാണ് ഈ പറഞ്ഞ കണക്കുള്ള ആ ഒരു ടൈമിംഗ് ബെൽറ്റിൻ്റെ ഒരു ഇഷ്യൂ. അതായത് ടൈമിംഗ് ബെൽറ്റിൻ്റെ ഇപ്പം ക്യാമിൻ്റെയോ അതല്ലെങ്കിൽ ക്രാങ്കിൻ്റെയോ ചിലപ്പം ഡീസൽ പമ്പിൻ്റെയൊക്കെ, ഇപ്പം ഈ ഒരു വണ്ടിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഡീസൽ പമ്പിൻ്റെയൊക്കെ ഓയിൽ സീൽ എന്തെങ്കിലും ഡീസൽ സീലും കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആയി ഡീസൽ ഇറങ്ങിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഈ ഒരു ടൈമിങ്ങിൻ്റെ ഭാഗത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ടൈമിംഗ് ബെൽറ്റ് സ്ലിപ്പാവാനും നമ്മളെ വണ്ടിക്ക് കാര്യം, അതായത് നമ്മുടെ എഞ്ചിന് കാര്യമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരിക്കലും തള്ളിക്കളയാൻ കഴിയാത്ത ഒരു പ്രശ്നവും കൂടിയാണത്. അതുകൊണ്ട് തന്നെ ടൈമിംഗ് ബെൽറ്റ് വരുന്ന വാഹനങ്ങളിൽ ഇപ്പോൾ നിങ്ങൾ ടൈമിംഗ് മാറുന്ന സമയത്ത് OIL LEAK റിലേറ്റഡ് എന്തെങ്കിലും കണ്ടാൽ അത് കൃത്യമായിട്ട് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അടുത്തത് വരാൻ പോകുന്ന ചാൻസ്, അതായത് സാധ്യതയാണ് നമ്മളെ ഇലക്ട്രിക്കൽ ഇഷ്യൂസ്. ഇപ്പം ഓൾട്ടർനേറ്ററിൻ്റെ പ്രശ്നം ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. പഴയ മോഡൽ വാഹനങ്ങൾ, ഇപ്പം എൻ്റെ ടവേര വേണമെങ്കിൽ ഉദാഹരണം പറയാം, അതിൻ്റെ വാക്വം പമ്പ് വരുന്നത് ഓൾട്ടർനേറ്ററിൻ്റെ ബാക്കിലാണ്. ആ വാക്വം പമ്പിൻ്റെ ഓയിൽ സീലൊക്കെ ഡാമേജ് ആയിട്ട് ഓയിൽ ഇതിൻ്റെ ഓൾട്ടർനേറ്ററിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് ഓൾട്ടർനേറ്റർ ഡാമേജ് ആവുന്ന കേസ് കിട്ടുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് പൈ ചിലപ്പം ചെറുതായിട്ട് ഓൾട്ടർനേറ്ററിൻ്റെ ഉള്ളിലോട്ടോ അല്ലെങ്കിൽ സൈഡിലോട്ടൊക്കെ പയ്യെ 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 കയറിയിട്ട് ഓൾട്ടർനേറ്ററിൻ്റെ അകത്ത് ഈ ഓയിൽ കയറി ഡാമേജ് ഉണ്ടാക്കുന്ന കേസ് കിട്ടുകൾ. തെർമോസ്റ്റാറ്റ് സ്വിച്ചോ അല്ലെങ്കിൽ അത്തരം വരുന്ന ഭാഗങ്ങളിലൊക്കെ പതുക്കെ പതുക്കെ ഓയിൽ വീണിട്ട് ആ സ്വിച്ചുകൾക്ക് പയ്യെ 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 ഡാമേജ് ഉണ്ടാക്കും. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഒറ്റ ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ സംഭവിക്കുന്നില്ല, പതുക്കെ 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 ഉണ്ടാവാനുള്ള സാധ്യതയാണ്. പിന്നെ ഇപ്പം പറഞ്ഞ കാര്യം ഓൾട്ടർനേറ്ററിൻ്റെ ഒഴികെയുള്ള ബാക്കിയുള്ള സാധനങ്ങളിൽ ഡാമേജ് വരാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. പക്ഷേ ഓൾട്ടർനേറ്ററിൻ്റെത് നമുക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്, കൂടുതലും പഴയ വാഹനങ്ങളിലാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു വാൾഡോറിൽ നിന്ന് ലീക്കാവുന്ന ഓയിൽ നേരെ വന്ന് എക്സോസ്റ്റ് മാനിഫോൾഡിൻ്റെ മുകളിൽ വീഴുകയും എക്സോസ്റ്റ് മാനിഫോൾഡിൻ്റെ മുകളിൽ കിടന്നത് പുകയാനും നല്ല രീതിയിൽ പുകയാവാനും അതിനൊക്കെ സ്മെല്ല് വരാനും സാധ്യതയുണ്ടാക്കും. ഈ വാൾഡോറിൻ്റെ ഭാഗത്തുനിന്ന് ഇവിടുന്ന് ലീക്ക് വരികയാണെങ്കിൽ ഇത് നേരെ എങ്ങോട്ടാണ് പോണത്? മാനിഫോൾഡിൻ്റെ ഭാഗത്തോട്ടായിരിക്കും. ഇവിടെ ഈ ഒരു പ്ലേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ മിക്കവാറും ഇത് വന്ന് അടിയുന്നത് നമ്മളെ പ്ലഗിൻ്റെ ഭാഗത്തോട്ടായിരിക്കും. ഇവിടെ കിടന്ന് ഇത് പുകയുകയും ഈ പുക നല്ല രീതിയിൽ സ്മെല്ലോടുകൂടി പുറത്തു വരികയും ചെയ്യും. അപ്പം പൊതുവേ കസ്റ്റമേഴ്സ് എന്തായിരിക്കും, അല്ലെങ്കിൽ വണ്ടി ഉപയോഗിക്കുന്നവരെന്തായിരിക്കും, ഈ ഒരു വണ്ടിയിൽ കാര്യമായ എന്തോ വലിയ പ്രശ്നം വന്നു എന്നുള്ളത് മാത്രമേ വിചാരിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നോ രണ്ടോ എണ്ണം എന്നുള്ള രീതിയിലെങ്കിലും മിനിമം എനിക്ക് കിട്ടിയിട്ടുള്ള കംപ്ലൈൻറ്റുകളാണ്. OIL LEAK കൊണ്ട് പല രീതിയിൽ പല ഭാവത്തിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാകാം. അത് ചെറിയ OIL LEAK ആയിക്കോട്ടെ, വലിയ OIL LEAK ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.